ശ്രീമദ് ഭഗവത്ഗീത മഹാഭാരതത്തിൽ യുദ്ധപർവത്തിൽ വരുന്ന ഒരു ചെറിയ അധ്യായമാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്ത ഒരു സംവാദം. ഭഗവത്ഗീതയിൽ മൊത്തം എത്ര ശ്ലോകങ്ങളാണ്? പതിനാലോ? എഴുന്നൂറ് ശ്ലോകം. ചിലർ എഴുന്നൂറ്റി ഒന്ന് എന്നും പറയാറുണ്ട്. രണ്ടും ശരിയാണ്. കാരണം നാല് നാല് വെച്ച് വീതിക്കുമ്പോൾ എഴുന്നൂറ്റി ഒരു ശ്ലോകമുണ്ടാകും. പക്ഷെ ചില ഭഗവത്ഗീതയിൽ രണ്ട് ശ്ലോകത്തിന് ആറ് വരി ഉണ്ടാകും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എഴുന്നൂറ് ശ്ലോകം. രണ്ടും ശരിയാണ്. ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തു. ഇതിന് തുല്യമായ ഒരു ഗ്രന്ഥം പ്രപഞ്ചത്തിലില്ല. ഇന്ന് ഭഗവത്ഗീത ലോകമെമ്പാടും മനഃശാസ്ത്രം, തത്വചിന്ത, ബന്ധങ്ങളെ ഉയർത്തുക, ദേഷ്യം, അങ്ങനത്തെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുക, പല മാനേജ്മെൻറ്റ് മേഖലയിലും ഭഗവത്ഗീത ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് അറിയാവുന്ന ചില വിദഗ്ധന്മാർ, അവർ ഹരേ കൃഷ്ണക്കാരൊന്നല്ല, നാല് ദിവസം അഞ്ച് ദിവസം ഭഗവത്ഗീതയുടെ സെമിനാർ വലിയ വലിയ വ്യവസായികൾക്ക് നടത്തിയിട്ട് ലക്ഷങ്ങളാ ചാർജ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇതെല്ലാം ഭഗവത്ഗീത തന്നെയാ പറയുന്നത്. എങ്ങനെ മാനേജ്മെൻറ്റ് നടത്തണം, എങ്ങനെ വലിയ കമ്പനി നടത്തിക്കൊണ്ടു പോകണം. ഭഗവത്ഗീതയിൽ പരാമർശിക്കാത്ത വിഷയമേയില്ല. എന്നാലും ഭഗവത്ഗീതയുടെ അന്തിമമായ ഉപദേശം എന്തെന്ന് വെച്ചാൽ ശരണാഗതി ശ്ലോകം എന്ന് പറയും ഗീതയുടെ. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കുക, മനസ്സിലുള്ള സർവത്ര ചിന്തകൾ വലുത് ചെറുത് എല്ലാം ഉപേക്ഷിക്കുക. മാം ഏകം ശരണം വ്രജ, അർജുന എന്നെ മാത്രം ശരണം പ്രാപിക്കണം. ഇത് കേട്ടിട്ട് ചിലരൊക്കെ പറയാറുണ്ട്, എന്നാലും ഭഗവാൻ ഇങ്ങനെ പറയണത് ശരിയല്ലല്ലോ, എന്നെ മാത്രം, മാം ഏകം ശരണം വ്രജ. മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് പൊസസീവ്നെസ് ഉള്ളത്? ഭഗവാന് പൊസസീവ്നെസ് ഉള്ളത് കൊണ്ടാണ്. പൊസസീവ്നെസ്സിന് മലയാളത്തിൽ എന്ത് പറയും?
പൊസസീവ്നെസ്സിന് മലയാളത്തിൽ എന്ത് പറയും? സ്വാർത്ഥത സെൽഫിഷാണ് പൊസസീവ്നെസ്. ചില വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മാതാപിതാക്കൾ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് അധികം വാത്സല്യം കാണിക്കുമ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന് കുറച്ച് പ്രശ്നം ഉണ്ടാകും. അതിനെന്താ പറയാ? പൊസസീവ്നെസ് അറിയില്ല. എന്റത് മാത്രമായിരിക്കണം എന്നൊരു ചിന്ത. നമുക്ക് എവിടെ നിന്ന് വന്നു? ഭഗവാനുണ്ടായിരുന്ന കൊണ്ടാണ് നമുക്ക് വന്നത്. യശോദാ മാത എന്ത് ചെയ്തു? യശോദയ്ക്ക് ഒൻപത് ലക്ഷം പശുക്കളാണ്. ഇതിൽ നൂറ്റിയെട്ട് ശുര സുരഭി പശുക്കളാണ്. എത്ര പേരുടെ വീട്ടിൽ പശുക്കളുണ്ട്? ആ, പശുണ്ടോ? അത് ശരി, ഇവിടെ കുറേ പേര് വീട്ടിൽ പശുവുണ്ട്. ആ. ഗോലോകത്തിൽ ഈശ്വരന്റെ ഭഗവാന്റെ പശുവിൻ്റെ പേര് സുരഭി. അതേ പശു ദേവഗണങ്ങളുടെയായി മാറിയപ്പോൾ കാമധേനു, കാമധേനുടെ മകള് നന്ദിനി. ഇത് മൂന്നും ദിവ്യമായ പശുക്കളാണ്. ഏതൊക്കെ? സുരഭി പശു, ദേവഗണങ്ങളുടെ പശു കാമധേനുവും മകള് നന്ദിനിയും. ഒരു പശുവിൻ്റെ ദേഹത്ത് മുപ്പത്തിമുക്കോടി ദേവീദേവന്മാരും വസിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ പശുവിനെയും കിടാവിനെയും വളർത്തിക്കഴിഞ്ഞാൽ ഏഴ് തലമുറ ആ വീട്ടിൽ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരില്ല, എല്ലാം കിട്ടും. ലക്ഷ്മിയുടെ വാസസ്ഥാനമാണ് ഗോമാത എന്ന് പറയുന്നത്. അപ്പൊ പശുവിനെ സംരക്ഷിക്കുന്നതിൽ രണ്ട് വിഭാഗമുണ്ട്, ഗോരക്ഷ, ഗോസേവ. ഇത് രണ്ടും വേറെ വേറെയാണ്. കൊല്ലാൻ കൊണ്ടുപോകുന്ന പശുക്കളെ രക്ഷിച്ചാൽ അത് ഗോരക്ഷ. പക്ഷെ പശുക്കളെ കൊണ്ടുവന്നിട്ട് സ്വന്തം മക്കളെ പോലെ വീട്ടിൽ കെട്ടിയിടാതെ അഴിച്ചിട്ട് പാലെടുത്തിട്ട് കുറച്ച് കുട്ടിക്കും കൊടുത്തിട്ട് കുറച്ച് കിടാവിനും കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അതിനെന്താവുള്ളൂ? ഗോസേവയാവുള്ളൂ. ഇന്ന് ഗോസേവ എന്ന് പറയുന്ന പകുതിയും ഗോസേവയല്ല, ഗോരക്ഷ മാത്രമേ ആകുന്നുള്ളൂ. കാരണം സിറ്റിയിൽ ചില വീടുകളിൽ പശുവുണ്ട്, പശുവൊക്കെ വളർത്തും. പക്ഷെ ജീവിതകാലം കെട്ടിവെച്ചിരിക്കും, അഴിച്ചു വിടാൻ സ്ഥലമില്ല. അതൊന്നും ഗോസേവ എന്ന് പറയാൻ പറ്റില്ല, അത് ഗോരക്ഷയാണ്. അപ്പോ എല്ലാ മേഖലയിലും ശ്രീമദ് ഭഗവത്ഗീത ഉപയോഗിക്കുന്നുണ്ട്. ഈ പശുവിൻ്റെ കാര്യം പറയുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ആ സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം. ഭഗവാന് പൊസസീവ്നെസ് ഉണ്ട്. യശോദയുടെ വീട്ടിൽ ഒൻപത് ലക്ഷം പശുക്കൾ, അതിൽ നൂറ്റിയെട്ട് സുരഭി പശു. നൂറ്റിയെട്ട് പശുവിൻ്റെ പാലും കറന്ന് അതും ഒരു പ്രത്യേക പശുവിന് കൊടുക്കും. അത് കുടിച്ചിട്ട് ഒരു പാല് തരും. അത്ര സുഗന്ധമായ പാലാണ്. അതിനെ ഒരു ദിവസം യശോദാദേവി അടുപ്പിൽ ചൂടാക്കാൻ വെച്ചു. കൃഷ്ണന് പാല്, തൻ്റെ പാല് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് അടുപ്പിലിരുന്ന പാല് പൊങ്ങി. അതിൻ്റെ അടുത്തുള്ളവരുടെ ഫോണാണ്, ആരുടെയോ ഫോണാണ് ആ പെട്ടിയുടെ അടുത്ത്. ആ അവിടെ സൈലന്റ് ഇട്ടാൽ മതി. എവിടെ നിർത്തി? പാല് തളച്ചുപോയി. അപ്പൊ യശോദാദേവി എന്ത് ചെയ്തു? മടിയിലിരുന്ന കുഞ്ഞിനെ എടുത്ത് താഴെ വെച്ചിട്ട് അടുപ്പിലുള്ള പാല് ശരിയാക്കാൻ ഓടി. കൃഷ്ണൻ ഇഷ്ടപ്പെടുവോ? ഭഗവാൻ ഇഷ്ടപ്പെടില്ല. ഉടനെ ഒരു കല്ലെടുത്ത് ആ കലത്തിൽ എറിഞ്ഞു പൊട്ടിച്ചു. അതിനെ ആ പൊസസീവ്നെസ് എന്ന് പറയാം. എൻ്റെ കൂടെ സമയം ചെലവാക്കിക്കൊണ്ടിരുന്ന അമ്മ എന്ത് ചെയ്തു? എന്നെ നിലത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോയി. മനുഷ്യർക്കും ഈ സ്വഭാവമുണ്ട്. ഭഗവാൻ പറയുന്നു. കാരണം നമ്മൾ മലയാളികൾ എങ്ങനെയാ? തിങ്കളാഴ്ച ശിവന്റെ ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച ദുർഗയുടെ ക്ഷേത്രം, ബുധനാഴ്ച അയ്യപ്പൻ്റെ ക്ഷേത്രം, വ്യാഴാഴ്ച വിഷ്ണുവിടെ ക്ഷേത്രം, വെള്ളി വേറൊരു അമ്പലം, ശനി വേറെ, ഞായറാഴ്ച അവധി, ഒരു അമ്പലത്തിൽ പോവില്ല, അന്ന് കോഴിയും കുറുക്കനെയൊക്കെ പിടിച്ച് തിന്നും. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ എനിക്കിഷ്ടമല്ല. മാം ഏകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കണം. അപ്പോൾ ഇതാണ് ഭഗവത്ഗീതയുടെ ശരണാഗതി ശ്ലോകം. ഗുരുവായൂരിൽ വെച്ച് മേൽപ്പത്തൂർ നാരായണീയം എഴുതുന്ന സമയത്ത് രണ്ട് മൂന്ന് സംഭവമുണ്ടായി. മേൽപ്പത്തൂർ നാരായണീയം എഴുതിയിട്ട് പറഞ്ഞു, യശോദാദേവി കൃഷ്ണന് പാല് കൊടുക്കുകയായിരുന്നു. പെട്ടെന്ന് അടുപ്പിലുള്ള പാല് തളച്ചപ്പോൾ യശോദാദേവി കൃഷ്ണനെ നിലത്തു വെച്ചു. കൃഷ്ണ ഭഗവാൻ ഓടക്കുഴൽ കൊണ്ട് കലം പൊട്ടിച്ചു. എഴുതിയിട്ട് മേൽപ്പത്തൂർ എന്ത് ചെയ്തു? വ്യാസഭാഗവതം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. വ്യാസമഹർഷി എന്താ എഴുതിയിരിക്കുന്നത്? കല്ലെടുത്തെറിഞ്ഞാണ് കലം പൊട്ടിച്ചത്. മേൽപ്പത്തൂർ എഴുതിയിരിക്കുന്നത് ഓടക്കുഴൽ കൊണ്ടാ പൊട്ടിച്ചത്. അപ്പൊ മേൽപ്പത്തൂരിന് സങ്കടമായി, ഞാൻ ഭാഗവതത്തിൽ നിന്ന് തെറ്റിച്ച് എഴുതിയല്ലോ. അപ്പൊ തിരുത്താൻ തുടങ്ങി. അപ്പൊ അമ്പലത്തിലുള്ള ഗുരുവായൂരപ്പൻ പറഞ്ഞു, മേൽപ്പത്തൂരെ എഴുതിക്കോ, ഞാൻ കലം കല്ലുകൊണ്ടും പൊട്ടിക്കും കുഴലുകൊണ്ടും എങ്ങനെ വേണമെങ്കിലും ഞാൻ പൊട്ടിക്കും, നീ അങ്ങ് എഴുതിക്കോ എന്ന് പറഞ്ഞു.
പ്രതിമാ നഹീതു സാക്ഷാത് വ്രജേന്ദ്ര നന്ദന. അങ്ങ് പ്രതിമയല്ല, കല്ലല്ല, ബിംബമല്ല, ശിലയല്ല, ലോഹമല്ല. സാക്ഷാൽ വ്രജേന്ദ്ര നന്ദന ഭഗവാൻ ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നവർക്ക് കൃഷ്ണ ഭഗവാൻ വ്യക്തിരൂപത്തിൽ തന്നെ വന്ന് അവരോട് ഇത് ചെയ്യും. അല്ലാത്തവർക്ക് അങ്ങനെയല്ല. അപ്പോ ഭഗവത്ഗീത ശരീരമല്ല ആത്മാവാണ് എന്ന് പറഞ്ഞു തുടങ്ങി കൃഷ്ണ ഭഗവാന്റെ വ്യക്തിരൂപത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങി. ഇന്നും അതിന് ആയിരമായിരം തെളിവുകളുണ്ട് നമ്മളെ ചുറ്റിയും. ഇപ്പൊ വർക്കല, വർക്കലയിലെ ഒരു അതിമനോഹരമായ ജനാർദ്ദന സ്വാമി ക്ഷേത്രമുണ്ട് കേരളത്തിൽ. എത്ര പേര് വർക്കല പോയിട്ടുണ്ട്? വർക്കല ജനാർദ്ദൻ സ്വാമി ഒരു ഒരുപാട് പേര് പോയിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അവിടെ സന്ദർശിക്കണം. കാരണം ജനാർദ്ദന സ്വാമിയുടെ കയ്യിൽ ഇപ്പോഴും വെള്ളമുണ്ട്. രാവിലെ അഭിഷേകം ചെയ്യും, തുണി കൊണ്ട് തുടയ്ക്കും, എല്ലാം വൃത്തിക്ക് തുടയ്ക്കും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കയ്യിലൊരു നനവുണ്ടാവും. വീണ്ടും തുടയ്ക്കും, വീണ്ടും നനവുണ്ടാകും. ഇന്ന് വരെ അതെന്താ എങ്ങനെയാണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. വർക്കല എന്ന് വെച്ചാൽ നാരദ മഹർഷിയുടെ അംഗവസ്ത്രത്തിൻ്റെ പേരാണ്. നാരദ മഹർഷിയുടെ അംഗവസ്ത്രത്തിൻ്റെ പേര് വൽക്കലം. ഒരു ദിവസം ബ്രഹ്മാവ് ചോദിച്ചു നാരദൻ്റെ അടുത്ത്, ലോകകല്യാണാർത്ഥം, ലോകത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി എനിക്ക് വലിയ ഒരു യാഗം നടത്തണം, നല്ല ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വരാൻ പറഞ്ഞു. ആരാരെടുത്ത് പറഞ്ഞു? നാരദ മഹർഷി എടുത്ത് ബ്രഹ്മാവ്. സോ ബ്രഹ്മാവ് ആകാശ നാരദ മഹർഷി ആകാശമാർഗേ പോയപ്പോ ഈ വർക്കലയിൽ ആ സ്ഥലത്ത് വന്നപ്പോൾ നാരദന്റെ ഉത്തരീയം അംഗവസ്ത്രം നിലത്ത് വീണു. അതുകൊണ്ട് ആ സ്ഥലത്തിന് വൽക്കലം എന്ന പേര്. ബ്രഹ്മാവ് വലിയ ഒരു യാഗം നടത്തി. യാഗം നടത്തി ആയിരമായിരം ആൾക്കാർക്ക് അന്നദാനം ചെയ്തു. ഇത്രയും ചെയ്തപ്പോൾ ബ്രഹ്മാവിനൊരു കുഞ്ഞ് അഹങ്കാരം, ഞാൻ എല്ലാവർക്കും ചോറ് കൊടുത്തല്ലോ, അന്നദാനം നടത്തി, മംഗളകർമ്മം നടത്തിയിട്ട് അവസാനം അതിൽ അക അഹങ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പുണ്യമെല്ലാം പോയി. സപ്താഹമൊക്കെ നടത്തിയിട്ട് ഞാൻ സപ്താഹം നടത്തിയല്ലോ എന്ന് വിചാരിച്ചാൽ പോയി, എല്ലാം പോയി. ഈശ്വരൻ അനുവദിച്ചു എനിക്ക് ചെയ്യാൻ.
ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലും ഗിരിച്ചേട്ടൻ ഗിരിച്ചേട്ടൻ നാളെ പത്ത് പേരെ വിളിച്ചു പറയും, പരിപാടി ഗംഭീരമായി കേട്ടോ, പക്ഷെ ഞാൻ ഒരാഴ്ച ഉറങ്ങിയില്ല, ഓടി കഷ്ടപ്പെട്ടു, അവരെ വിളിച്ചു ഇവരെ വിളിച്ചു, എന്നിട്ടും സദാനന്ദ പ്രഭു ഒരു ദിവസം എന്നെ പറ്റിച്ചു. എല്ലാം കൂടെ പറഞ്ഞു തീർക്കുമ്പോൾ എന്താകും? ചെയ്ത പുണ്യം അങ്ങ് പോയി കിട്ടും. പ്രഭുപാദരുടെ ഗുരു ഇതിന് നല്ല രസകരമായ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. പ്രഭുപാദരുടെ ഗുരുവിൻ്റെ പേരെന്താ? ഭക്തി സിദ്ധാന്ത സരസ്വതി. നമുക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ അഹങ്കരിക്കാൻ പാടില്ല എന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാമത്തിലൊരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. ആ ദരിദ്രൻ്റെ കൂടെ ആരും ചിരിക്കത്ത് പോലും ഇല്ല. വലിയ വലിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. ഇപ്പോൾ ഒരു സിനിമാ നടൻ വന്നു, എന്ത് ചെയ്യും? എല്ലാവരും ഓടിപ്പോയി ഫോട്ടോ ഒക്കെ എടുക്കും. ഒരു ഭിക്ഷക്കാരൻ വന്നാൽ, ഹലോ ഭിക്ഷക്കാരൻ, നമുക്കൊരു സെൽഫി എടുക്കാം, ആരെങ്കിലും പോയി ഫോട്ടോ എടുക്കൂ? ആരും ചെയ്യില്ല. ഉയർന്നവർ, വിജയിച്ചവർ, വലിയവരുടെ കൂടെ നിൽക്കാനാണ് നമുക്ക് താല്പര്യം. ഈ ദരിദ്രനെ കണ്ട ആരും ചിരിക്കത്തുമില്ല, സംസാരിക്കത്തുമില്ല, ആരും മൈൻഡ് ചെയ്യില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതം ഈ ദരിദ്രൻ ധനാഢ്യനായി മാറി, ഒരുപാട് പൈസ ഉണ്ടായി. അപ്പൊ അയാൾക്ക് പൈസ ഉണ്ടായപ്പോ തൊട്ട് ആൾക്കാരെല്ലാം കാണുമ്പോൾ ആ സുഖാണോ, എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഇദ്ദേഹം എന്നും വൈകിട്ട് വീട്ടിൽ വന്നിട്ട് പൂജാമുറിക്കകത്ത് കയറി പൂട്ടും. ഒരു മണിക്കൂർ പൂജയാണ്. ഒരു ദിവസം ഭാര്യ ചോദിച്ചു, നിങ്ങൾക്ക് പെട്ടെന്ന് ഭയങ്കര ഭക്തിയാണല്ലോ. ഭർത്താവ് പറഞ്ഞു, എനിക്ക് ഭക്തിയൊന്നുമില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? ഇന്ന് പോയപ്പോൾ ഒരു ഇരുപത് മുപ്പത് പേര് എന്നെ നോക്കി ചിരിച്ചു. ഇവരാരും എന്നെ നോക്കി ചിരിച്ചതല്ല, എൻ്റെ കയ്യിലുള്ള പണത്തിനെയാണ് അവരെല്ലാം ബഹുമാനിക്കുന്നത്. എന്നെ ആരും ബഹുമാനിക്കില്ല. കാരണം ഈ ധനം വരുന്ന മുമ്പേ എന്നെ നോക്കി ഒരു മനുഷ്യർ പോലും ചിരിച്ചിട്ടില്ല. ഞാൻ ദരിദ്രനായിരുന്ന സമയത്ത് ഞാൻ സുഖമാണോ എന്ന് പോലും ഒരാൾ പോലും അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ നാടേ കൂടി എന്നെ അന്വേഷിക്കുകയാണെങ്കിൽ അതിന് കാരണം എന്താണ്? എൻ്റെ കയ്യിലുള്ള പൈസ. അപ്പൊ അവരെല്ലാം ബഹുമാനിച്ചതും ചിരിച്ചതും സംസാരിച്ചതും ഈ പൈസയ്ക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പൂജാമുറിക്കകത്ത് കയറി വാതിലും പൂട്ടിയിട്ട് എന്ത് ചെയ്യും? ലക്ഷ്മി എടുത്ത് വരുന്ന വഴിക്ക് ശ്രീധരൻപിള്ള അന്വേഷിച്ചു. പിന്നെ പതിനൊന്ന് മണിക്ക് ഗോവിന്ദ പണിക്കർ കണ്ട് ചിരിച്ചു. പിന്നെ രാമകൃഷ്ണൻ തൊഴുതു. ആരെടുത്താ പറയുന്നത്? ലക്ഷ്മി. ഇതെല്ലാം നിനക്കാണ്, എനിക്കല്ല. ഈ ഒരു മാനസിക അവസ്ഥ ഉള്ള ഒരാൾക്ക് ഒരിക്കലും അഹങ്കാരമുണ്ടാവില്ല.
അപ്പോ ബ്രഹ്മാവിന് അഹങ്കാരമായി. എന്തുകൊണ്ട് ബ്രഹ്മാവിന് അഹങ്കാരമായി? വർക്കലയിൽ വെച്ച് ഇത്രയും വലിയ യാഗം നടത്തിയപ്പോ ഇത്ര പേർക്ക് ഞാൻ ഊണ് കൊടുത്തല്ലോ എന്ന് അഹങ്കരിച്ച് ചിന്തിച്ചിരുന്നു. അപ്പൊ ഒരു കുഞ്ഞു കുട്ടി വന്നു, ഒരു കൊച്ച് ബ്രാഹ്മണ കുഞ്ഞ്. ബ്രഹ്മാവിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങ് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു എന്ന് കേട്ടു, എനിക്ക് ഒന്നും കിട്ടിയില്ല, ഞാൻ വിശന്നായിരിക്കുന്നത്. ഇരുന്നോളൂ, ഇത്ര ആയിരം പേർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു, അങ്ങേക്ക് കൊടുക്കാനാണോ ബുദ്ധിമുട്ട്? കുഞ്ഞ് ഇരുന്നോളൂ. ഇരുന്ന് ഒരു ഇലയൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ വിളമ്പി. ഈ ബ്രാഹ്മണരെന്ത് ചെയ്യും വെച്ചാൽ അന്നം വിളമ്പിയാൽ ആദ്യം ദൈവത്തിന് അതിനെ സമർപ്പിക്കും. കണ്ടിട്ടുണ്ടോ? ഇലയിൽ ഭക്ഷണമൊക്കെ ഇട്ടിട്ട് കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ബ്രഹ്മായ സ്വാഹ എന്ന് പറഞ്ഞിട്ട് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചിട്ടേ കഴിക്കൂ. നമ്മളെന്താ ചെയ്യുന്നത്? പാചകം ചെയ്യുന്ന ഭക്ഷണം ശുദ്ധമായി പാചകം ചെയ്ത് കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രത്തിൻ്റെ മുമ്പേയോ വെച്ച് പ്രസാദമാക്കിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ കൃഷ്ണ ഭഗ ആ കുഞ്ഞു കുട്ടി കുട്ടി കൃഷ്ണനാണ് കുട്ടിയായി വന്നത്. വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ആ ഭക്ഷണം എല്ലാം കാണാണ്ടാവും. വീണ്ടും വിളമ്പും, വീണ്ടും ഇങ്ങനെ ആക്കുമ്പോൾ കാണാതാവും. ബ്രഹ്മാവ് വിളമ്പിക്കൊണ്ടേയിരുന്നു, ഭക്ഷണം കാണാതായിക്കൊണ്ടേയിരുന്നു. അവസാനം ബ്രഹ്മാവ് ചോദിച്ചു, അങ്ങ് ആരാത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ജനാർദ്ദനൻ, ലോകത്തിനെ പരിപാലിക്കുന്ന വ്യക്തി. ഇന്നും വർക്കല ക്ഷേത്രത്തിൽ ജനാർദ്ദൻ സ്വാമി നിൽക്കുന്നുണ്ട്. ഈ കയ്യിലുള്ള വെള്ളം ഉണങ്ങിയിട്ടേയില്ല. എത്ര തുടച്ചാലും വീണ്ടും വെള്ളം പ്രത്യക്ഷമാകും. അത്ഭുതകരമായ ക്ഷേത്രം. ഇന്നും നമ്മളെ ചുറ്റി അനേകം അനേകം ലീലകൾ ഇന്നും നടക്കുന്നുണ്ട്. എത്ര പേരാ ഗുരുവായൂരിൽ കൊമ്പുള്ള തേങ്ങ കണ്ടിട്ടുള്ളത്? കുറേ പേര്. എത്ര പേർ കണ്ടിട്ടില്ല കൊമ്പുള്ള തേങ്ങ? കണ്ടിട്ടില്ല. ഗുരുവായൂർ പോയിട്ടും കൊമ്പുള്ള തേങ്ങ കാണാത്തവർ എത്ര പേരുണ്ട്? ജീവിതം പകുതി വേസ്റ്റായി. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ആ കൊമ്പുള്ള തേങ്ങ കാണണം. അത് ഉണങ്ങി ചുക്കി ചുരുയെല്ലാം കറുത്തു പോയി, എന്നാലും അത് കാണണം. അവിടെ ആരെടുത്ത് ചോദിച്ചാലും അകത്ത് കാണിച്ചു തരും. പണ്ട് ഞാൻ പോയപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം എത്ര എണ്ണം ഉണ്ടെന്നറിയില്ല. ഏ വെച്ചിട്ടുണ്ട്. എത്ര എണ്ണം? മൂന്നെണ്ണം ഉണ്ട്. ആ, അത് ശരി. അതായത് അധിക കാലമല്ല, ഒരു നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന, നമ്മുടെ കൺ നമ്മുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു ലീലയാണ്.
അന്ന് നാട്ടുകാരെല്ലാം കുറേ സാധനങ്ങൾ ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിക്കും. ഭഗവാനെ കാണാൻ പോകുമ്പോൾ, രാജാവിനെ കാണാൻ പോകുമ്പോൾ, ബ്രാഹ്മണനെ കാണാൻ പോകുമ്പോൾ, വൃദ്ധജനങ്ങളെ കാണാൻ പോകുമ്പോൾ, ഗർഭിണിയായ സ്ത്രീകളെ കാണാൻ പോകുമ്പോൾ വെറും കൈയോട് പോകാൻ പാടില്ല, എന്തെങ്കിലും കൊണ്ടുപോകണം. അമ്പലത്തിൽ ഭഗവാനെ കാണാൻ പോകുമ്പോൾ പൂവോ ഇലയോ എണ്ണയോ പഴങ്ങളോ എന്തെങ്കിലും കൊണ്ടുപോകണം. അന്ന് കാലത്ത് കൃഷിയൊക്കെ നടക്കുമ്പോൾ തേങ്ങ, വാഴക്കൊല ഇതൊക്കെയാ ചെയ്യുക. കേരളത്തിൽ മോഷണം ഇതൊക്കെയായിരുന്നു. കരിക്ക് മോഷണം, വാഴക്കൊല മോഷണം, ചക്ക മോഷണം, ഇതൊക്കെയായിരുന്നു ഒരു കാലത്ത്. ഇന്ന് കള്ളന്മാരെല്ലാം മടിയന്മാരാ. തെങ്ങ് കയറാൻ മടിച്ചിട്ട് ഇപ്പം എ ടി എം കാർഡ് മോഷണം അങ്ങനെയൊക്കെ ആയി. ഒരു കൃഷിക്കാരൻ ചാക്ക് നിറയെ തേങ്ങയുമായിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് നടന്നു. കള്ളന്മാർ വഴിയിൽ പിടിച്ചു. കൃഷിക്കാരൻ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ തേങ്ങ കൊടുക്കൂല, ഈ തേങ്ങ ആർക്കുള്ളതാണ്? ഗുരുവായൂരപ്പനുള്ളതാണ് എന്ന് വാശി പിടിച്ചു. കള്ളന്മാർ ചോദിച്ചു, അതെന്താ അത്ര പ്രത്യേകത നിന്റെ തേങ്ങയ്ക്ക്? തേങ്ങയ്ക്ക് വല്ല കൊമ്പുണ്ടോ എന്ന് ചോദിച്ച ആ ചാക്കും വാങ്ങിച്ച് വലിച്ചെറിഞ്ഞു. നോക്കിയപ്പോൾ എല്ലാ തേങ്ങയ്ക്കും കൊമ്പുണ്ടായിരുന്നു. കള്ളന്മാർ പേടിച്ച് സ്ഥലം വിട്ടു. വെറും നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ലീലയാ, അധിക പുരാണകാലം ഒന്നല്ല. പ്രതിമാ നഹീതു സാക്ഷാത് വ്രജേന്ദ്ര നന്ദന ശ്രീകൃഷ്ണചന്ദ്ര ഭഗവാൻ കീ. തീർന്നില്ല തീർന്നില്ല
കൊടുത്തോടാ, ചാനൽ ആരും വന്നിട്ടുണ്ടോ?
ആണ് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിർത്താൻ പറഞ്ഞു. പിന്നെ അതേപോലെ ഗുരുവായൂർ അമ്പലത്തിൽ കാണിക്കവഞ്ചിയുടെ, അതായത് നാട്ടുകാർ എപ്പോഴും ക്യൂവും തിരക്കുമായിരിക്കും. അപ്പം അതുകൊണ്ട് നാട്ടുകാരെന്ത് ചെയ്യും വെച്ചാൽ ക്യൂവിൽ നിന്ന് തൊഴാതെ കാണിക്കവഞ്ചിയുടെ പുറത്തൊക്കെ ചിലപ്പം പഴങ്ങളും ഇതൊക്കെ വെച്ചിട്ട് പോകും. ഒരു കാലഘട്ടത്ത് കറക്റ്റ് സാധനം കാണിക്കവഞ്ചിയുടെ പുറത്തുള്ള സാധനം ഒന്നും കാണാനില്ല. എങ്ങനെ അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എക്സിക്യൂട്ടീവ് ഓഫീസറിന് ഭ്രാന്തായി. എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു ദിവസം ഒളിച്ചിരുന്നു, ആരാ ഈ മോഷ്ടിക്കുന്നതെന്ന്. നോക്കിയപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾ പതുക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും ഇല്ലെങ്കിൽ മേലെ ഉള്ള പഴം, പഞ്ചസാര ഇതെല്ലാം എടുത്തോണ്ട് പോകും. പക്ഷെ നല്ല കള്ളന്മാരാ. പഴം എടുത്തിട്ട് ഒരു പഴം കൃഷ്ണൻ എന്ന് പറഞ്ഞ് കാണിക്കവഞ്ചിക്കകത്തിട്ട് കൊടുക്കും. നാല് പഴം ഉണ്ടെങ്കിൽ ഒന്ന് കൃഷ്ണൻ. അപ്പൊ ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ ആ കുഞ്ഞുങ്ങളെ പിടിച്ചു. എന്തായാലും തെറ്റ് ചെയ്തതല്ലേ ആ എന്നാലും കുഞ്ഞുങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിന് ചുറ്റി ഒരു നാലഞ്ച് ഓട്ടം ഓടാൻ പറഞ്ഞു.
കുഞ്ഞുങ്ങൾ ഓടി, മൂന്ന് കള്ളന്മാരാ ഓടി. കുറച്ച് ദൂരം പോകുമ്പോൾ നാലെണ്ണം ഓടുന്നു. അടുത്തെത്തിയപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ. കുറച്ചും കൂടെ പോകുമ്പോൾ നാല് ഓടണം. ഈ നാലാമത്തെ കള്ളാരാ? കൃഷ്ണനും കൂടെ ഓടുക. എക്സിക്യൂട്ടീവ് മൂന്നല്ലേ ഉള്ളൂ, നാലെങ്ങനെയായി? നാലെണ്ണം ഓടുന്നു, അടുത്ത് വരുമ്പോൾ മൂന്ന്. കാരണം ഒരു പങ്ക് കൃഷ്ണനും കൂടെ കഴിച്ചത് കൊണ്ട് ഒരു കൃഷ്ണനും കൂടെ ചേർന്ന് ഓടുക. ഈ ലീലകളൊന്നും പുരാണ കാലത്ത് നടന്നതല്ല, ഈ അടുത്ത കാലത്ത് നടന്നതാണ്. ഭഗവാനുണ്ട്. വിശ്വസിച്ച് നാമജപം ചെയ്യുന്നവർക്ക് ഭഗവത് സാക്ഷാത്കാരം തീർച്ചയായിട്ടും ഉണ്ടാകും. ശ്രീമദ് ഭാഗവതം കീ. ഇങ്ങനെ മൂന്ന് ദിവസ സത്സംഗത്തിന് നല്ല ഒരു വേദിയും സൗകര്യവും ഒരുക്കി തന്ന ഭക്തജനങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ ഗിരിപ്രഭുവിനും രഘുപ്രഭുവിനും മറ്റ് ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ.